എല്ലാ വൈഷ്ണവ ബന്ധുജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. വൈഷ്ണവ സത്സംഗവേദി ഗുരുവായൂർ അമ്പലത്തിൽ നടത്തുന്ന മൂന്നാമത് ഭാഗവത സപ്താഹയജ്ഞത്തിൽ ഇന്ന് രുക്മിണി സ്വയംവര ദിവസമാണ്. ജീവാത്മാവായ രുക്മിണി പരമാത്മാവായ ഭഗവാനോട് ചേരുന്ന ഭാഗം പാരായണം ചെയ്യുന്ന ഈ ദിവസം, ഭഗവാന്റെ സ്വയംവര ദിവസം, എല്ലാ ബന്ധുജനങ്ങൾക്കും വിശദമായ സദ്യയാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. എല്ലാവരും സന്തോഷത്തോടു കൂടി ആ സദ്യയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സദ്യ തയ്യാറാക്കിയത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ഷാജു ആണ്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും ഭഗവാന്റെ പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ ഷേപ്പിലില്ല.
സദ്യ തന്നെയാണോ? നമ്മളെ ഇന്നത്തെ സ്വയംവര സദ്യയെ കുറിച്ചിട്ട് മാഷ അഭിപ്രായം നോക്കട്ടെ.
ഗംഭീര സദ്യ. രുക്മിണി സ്വയംവര സദ്യ ഗംഭീരം.
ഗംഭീരായിട്ടുണ്ട് അല്ലേ?
ഗംഭീരായിട്ടുണ്ട്.
എല്ലാ വിഭവങ്ങളും ഉണ്ട്.
എല്ലാ വിഭവങ്ങളും ഉണ്ട്.
അതിൽ അമ്മേരൊന്നിച്ച് തന്നെ കഴിക്കാനും പറ്റി.
അതെ.
അല്ലേ?
അതെ.
ഏ?
അതെ.
നമ്മുടെ സപ്താഹയജ്ഞവേദിയിലെ അർച്ചകനായിട്ടുള്ള ബ്രഹ്മശ്രീ പുതുമന ഈശ്വരൻ നമ്പൂതിരിയാണ്. സ്വയംവരയൊക്കെ സദ്യയൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സദ്യയൊക്കെ?
സദ്യയൊക്കെ കേമം. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നല്ല സ്വാദോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ സാധിക്കുന്നുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല. എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
യജ്ഞവും എല്ലാം ഭംഗിയായിട്ട് തവണ പോകുന്നുണ്ട്.
അതെ.
അല്ലേ?
യജ്ഞം അതെ, യജ്ഞം അതെ.
എല്ലാം ഭഗവാന്റെ നിങ്ങളൊക്കെ അനുഗ്രഹം.
അതെ, ഭഗവാന്റെ അനുഗ്രഹം. സപ്താഹമൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട്.
ശരി, thank you.
വൈകുന്നേരത്തേക്ക് ഇന്നത്തെ പായസം മാറിപ്പോകും.
സ്ഥലം പേര് കൂട്ടി.